സാർ, ഈ രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ട് വന്നിരിക്കുന്ന വോട്ട് കൊള്ള വിവാദം ശരിക്കും അത് എന്താ പറയുക, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ലാക്കാക്കി മാത്രമുള്ളതാണോ, അല്ലെങ്കിൽ ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു രാഷ്ട്രീയം കൂടെയുണ്ട്? അതൊന്ന് പറയാമോ സാർ?
തീർച്ചയായിട്ടും നമ്മുടെ തെരഞ്ഞെടുപ്പ്, ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം നിലനിൽക്കുന്നത് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് 1951-ൽ നിലവിൽ വന്ന ആക്ട് പ്രകാരം. അപ്പൊ നമ്മുടെ ഒരു വ്യവസ്ഥാപിത സംവിധാനത്തിലൂടെയാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത്. അപ്പൊ ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ഇപ്പോഴത്തെ ചർച്ചയിൽ വരുന്നത്. ഒന്ന്, ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള വോട്ടേഴ്സ് ഇതിനകത്ത് കടന്നുകൂടി എന്നുള്ളത്, ബോധപൂർവമായോ ബോധപൂർവം അല്ലാതെയോ കയറ്റി എന്നുള്ളത്. അത് കയറ്റിയത് ഇന്ന പാർട്ടിയാണെന്ന് തെളിവുകളൊന്നുമില്ല, പക്ഷെ അങ്ങനെ ആ തരത്തിലുള്ള ഒരു അഭിപ്രായം. രണ്ടാമത്, നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ ടോട്ടലി അപകടത്തിലാണ് എന്നുള്ള ഒരു ക്യാമ്പയിൻ നടക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ രണ്ടിനെ രണ്ടായിട്ട് കാണണം. ഈ വോട്ടേഴ്സ് ലിസ്റ്റിലെ അപാകതകളും അതേസമയം തെരഞ്ഞെടുപ്പ് പ്രക്രിയയും അല്ലെങ്കിൽ നമ്മുടെ ഇലക്ഷൻ പ്രോസസ്, ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഇലക്ഷൻ പ്രോസസ്സും രണ്ടായിട്ട് കണ്ടുകൊണ്ട് ന്യൂനതകളെ എതിർക്കുന്നതിന് പകരം വ്യവസ്ഥിതിയെ എതിർക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ രാഹുൽ ഗാന്ധി ചെയ്യുന്നത് തികച്ചും രാഷ്ട്ര താല്പര്യത്തിനെതിരായ, ഇന്ത്യൻ ജനാധിപത്യത്തിന് എതിരായ ഒരു ക്യാമ്പയിനിങ് ആണ്. ഇതിൽ ഞാൻ ട്വിറ്ററിൽ ഫോളോ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഞാൻ അതിൽ ഇടപെടുന്ന ഒരാളെന്ന തരത്തിൽ നിരന്തരം അന്തർദേശീയ തലത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ വളരെയധികം മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലാണ്. കാരണം പ്രതിപക്ഷ നേതാവ് എന്ന തരത്തിൽ. കാരണം അതിൽ വസ്തുതയിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്? അപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന വ്യവസ്ഥാപിത ഭരണഘടനാ സ്ഥാപനത്തിന് യാതൊരു തരത്തിലുമുള്ള ഒഫീഷ്യൽ മെഷീനറി പ്രത്യേക സംവിധാനമായിട്ടില്ല. അതായത് നമ്മൾ ടെലികോം അതോറിറ്റി എന്ന് പറയുന്നത് പോലെയോ അല്ലെങ്കിൽ ഓരോ ഡിപ്പാർട്ട്മെന്റിനും പോലെ ഒരു സ്റ്റാഫ് ഇല്ല. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ ബേസിക്കലി വർക്ക് ചെയ്യുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ റവന്യൂ ഒഫീഷ്യൽസിന്റെ കീഴിലാണ്, റവന്യൂ ഒഫീഷ്യൽസിലൂടെയാണ്. അതായത് സംസ്ഥാനത്ത് അത് റവന്യൂ ഒഫീഷ്യൽസും അതുപോലെ അധ്യാപകരും ക്ലറിക്കൽ സ്റ്റാഫ് തുടങ്ങി എല്ലാ പേരും പങ്കെടുക്കുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് നയപരമായ തീരുമാനങ്ങൾ, തിരഞ്ഞെടുപ്പ് ഡേറ്റ് പ്രഖ്യാപനം, അതുപോലെ തന്നെയാണ് തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ. ഈ നമ്മുടെ കോഡ് ഓഫ് കോണ്ടക്ട് നിലവിൽ വന്നതിന് ശേഷം മാത്രം അവരുടെ കീഴിലേക്ക് നമ്മുടെ പോലീസും റവന്യൂ അധികാരികളും വരും. ആ തരത്തിൽ ആണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത്. ഇവിടെ നമ്മൾ വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് വന്നാൽ എങ്ങനെയാണ് വോട്ടേഴ്സ് ലിസ്റ്റ് വരുന്നത്? കാരണം ഞാൻ 1995 മുതൽ 2024 വരെ എലക്ഷൻ ഡ്യൂട്ടി ചെയ്ത ഒരാളാണ്. പ്രിസൈഡിംഗ് ഓഫീസറായിട്ടും ഈ അവസാനത്തെ 10 വർഷത്തിനുള്ളിൽ ഞാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലായതുകൊണ്ട് ഒബ്സർവറായിട്ടാണ് പോയത്. അപ്പം എൻ്റെ അനുഭവത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, ആദ്യം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പീരിയോഡിക്കലായിട്ട് തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഡ്രാഫ്റ്റ് വോട്ടേഴ്സ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പൊ അതിന്റെ കോപ്പി ഏജന്റുമാർക്ക് എല്ലാ പാർട്ടിയുടെയും ബൂത്ത് ലെവൽ, അംഗീകൃത പാർട്ടിയുടെ ബൂത്ത് ലെവൽ ഏജന്റിന് ലഭിക്കും, BLAക്കും ലഭിക്കും. ഇത് മാനേജ് ചെയ്യുന്നതിന് ഒരു BLO എന്നുള്ള ഗവൺമെന്റ് ഓഫീസറും ഉണ്ടാവും, ഗവൺമെന്റിലെ ഒരു സാധാ ജീവനക്കാരായിരിക്കും. അപ്പൊ ഈ BLOയും BLAയും, അതായത് BLO അതിന്റെ ഫോർമാലിറ്റിയേക്ക് ജനങ്ങളെ സഹായിക്കുന്നു, BLA അതിന്റെ ന്യൂനതകളെ കണ്ടെത്തിക്കൊണ്ട് അത് എത്തേണ്ട അവസരം, കാരണം ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് 5 അവസരങ്ങളിൽ ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റിലെ ന്യൂനതകളെ പരിഹരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും അവസരമുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒന്ന്, ഡ്രാഫ്റ്റ് വോട്ടേഴ്സ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ 15ഓ 30ഓ ദിവസത്തിനുള്ളിൽ അതിൽ പറയുന്ന പീരീഡിനുള്ളിൽ നമുക്ക് അതിനകത്തുള്ള ന്യൂനതയെ ചൂണ്ടിക്കാണിച്ച് പരിഹരിക്കാം. രണ്ടാമത്, ഫൈനൽ ലിസ്റ്റ് വന്നതിന് ശേഷം നമുക്ക് പരാതിപ്പെടാം. മൂന്നാമത്, സപ്ലിമെന്ററി ലിസ്റ്റ് വരെ, ഇലക്ഷന് തൊട്ട് മുന്നേ വരുന്ന ഒരു ലിസ്റ്റാണ്, നോമിനേഷൻ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരുന്ന ഫൈനൽ ലിസ്റ്റ് വരുന്നത്, അതിലും നമുക്ക് പരാതിപ്പെടാനുള്ള അവകാശമുണ്ട്. മറ്റൊന്ന്, ഇലക്ഷൻ ഡേയിൽ, അപ്പൊ മാർക്ക്ഡ് കോപ്പി ഇലക്ഷൻ ഡേയുടെ അന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ ലിസ്റ്റിൽ നിന്ന് ബദലായിട്ടൊരു മാർക്ക്ഡ് കോപ്പി ഇലക്ഷൻ ഡേയിലെ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗമായിട്ട് പ്രിസൈഡിംഗ് ഓഫീസറുടെ കയ്യിലും വരും, പാർട്ടിയുടെ ബൂത്ത് ലെവൽ ഏജന്റിനും, അതായത് ആ ബൂത്തിലിരിക്കുന്ന ഏജന്റിനും അത് ലഭിക്കുന്നുണ്ട്. അതിനുശേഷം ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം 45 ദിവസത്തിനുള്ളിൽ ഈ ന്യൂനതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് കോടതിയിൽ പോകാനും ഭരണഘടനയുടെ 329B പ്രകാരം 45 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കിത് ചലഞ്ച് ചെയ്യാം. കാരണം നമ്മൾ 5 വർഷത്തേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, അനിശ്ചിതമായി ഇനി നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങൾക്ക് ന്യൂനത അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ 6 വർഷത്തേക്ക് അയോഗ്യയായി പ്രഖ്യാപിക്കുകയും തെരഞ്ഞെടുപ്പ് അസാധുവാക്കുകയും ചെയ്തു അലഹബാദ് ഹൈക്കോടതി 1975 ജൂൺ 12-ാം തീയതി. ഇന്ദിരാഗാന്ധി അത് അംഗീകരിക്കുന്നതിന് വരെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് രാജ്യത്ത് സ്വേച്ഛാധിപത്യം കൊണ്ടുവന്ന ഒരു സമൂഹമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു വ്യവസ്ഥാപിത സിസ്റ്റത്തില് ഈ 5 അവസരങ്ങളും കോൺഗ്രസ് പാർട്ടിയോ രാജീവ് ഗാന്ധിയോ ഉപയോഗിച്ചിട്ടില്ല. അതായത് ഡ്രാഫ്റ്റ് ലിസ്റ്റ് വന്നപ്പോഴോ ഫൈനൽ ലിസ്റ്റ് വന്നപ്പോഴോ ഇനി സപ്ലിമെന്ററി ലിസ്റ്റിന് പുതിയ അഡീഷൻസും അല്ലെങ്കിൽ മരിച്ചവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് വരുന്ന അല്ലെങ്കിൽ ചില വരുന്ന ലിസ്റ്റാണ് ഇലക്ഷൻ ടൈമിൽ ഇറക്കുന്നതാണ്, അതിലും വന്നില്ല. അതിന് മാർക്ക്ഡ് കോപ്പിയിൽ വന്നില്ല. ഏജന്റുമാർക്ക് ചലഞ്ച് ചെയ്യാനുള്ള ഈ മാർക്ക്ഡ് കോപ്പി തരുന്ന എന്തിനാണ്? ഏജന്റിന് ഒരു കള്ള വോട്ടർ വരുമ്പോൾ അവിടെ ചലഞ്ച് ചെയ്യാനുള്ള അവസരം ഉണ്ടാകുകയാണ്. അപ്പം മറ്റു പാർട്ടിയിലുള്ളവർക്ക് ന്യായീകരിക്കാനുള്ള അവസരം കിട്ടണം. അപ്പൊ വോട്ടർക്ക് അവൻ യഥാർത്ഥ വോട്ടറാണ് തെളിയിക്കാനുള്ള അവസരം ഉണ്ടാകണം. അപ്പം ജനാധിപത്യ രീതിയിൽ ഒരു വോട്ടറെ ചലഞ്ച് ചെയ്യാനുള്ള അവസരം ഇലക്ഷൻ ഡേയിൽ ലഭിക്കുകയാണ്. അതിനുശേഷം റിസൾട്ട് വന്ന് 6-7 മാസം കഴിഞ്ഞതിന് ശേഷം ഒരു മണ്ഡലത്തെ സാമ്പിളായിട്ട് എടുത്തുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥ ടോട്ടലി അട്ടിമറിക്കപ്പെട്ടു, പ്രധാനമന്ത്രി വോട്ട് ചോറാണ് എന്ന് നടത്തിയെന്നുള്ള ആദ്യത്തേക്കും വളരെ നികൃഷ്ടമായ ഒരു ഒരു ആരോപണം ഉന്നയിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സഹായിക്കാനാണോ അതോ ഈ വ്യവസ്ഥയെ തന്നെ അട്ടിമറിക്കാനാണോ? അപ്പൊ അതിന് എന്റെ സംശയം, ഇതിൽ ആഗോള തലത്തിലുള്ള ഒരു ഗൂഢാലോചന ഇതിന്റെ പുറകിലുണ്ട്. അത് ഇങ്ങനെ പെട്ടെന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷെ അതിന് ആദ്യം ഞാൻ പറയുന്നു, കഴിഞ്ഞ 6 വർഷമായിട്ട് 2017 മുതൽ 2024 വരെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് പാർട്ടി എതിർത്തിരുന്നത് EVM, electronics voting മെഷീനെതിരായിട്ടുള്ള പ്രചരണമായിരുന്നു. അവസാനം 2024 ഒരു സുപ്രീം കോടതിയിൽ ഒരു ഫൈനൽ കേസ് വരുന്ന 24-ലെ കേസ് ഉണ്ടായി. അപ്പോൾ അതിൽ ഞാൻ ഒരു പോൾ എന്ന് പറയുന്നിട്ടുള്ള PA Paul, അദ്ദേഹം ഒരു അമേരിക്കൻ ഇവാഞ്ചലിസ്റ്റ് ആണ്, ഇന്ത്യൻ ബോൺ ആണ്, ഇത് ഇന്ത്യൻ സിറ്റിസൺ തന്നെയാണ് ബേസിക്കലി. അദ്ദേഹത്തിന്റെ ഇതിലെ ഡേറ്റയിൽ പറഞ്ഞ 155 രാജ്യങ്ങൾ അദ്ദേഹം പ്രവർത്തിക്കുന്നു. അപ്പൊ അദ്ദേഹമാണ് ഈ ഇതിനെതിരായിട്ട് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ എനിക്ക് രാഷ്ട്രീയമില്ല എന്നുള്ള തലത്തിലാണ്. അപ്പൊ ഈ അദ്ദേഹത്തിന്റെ സംഘടന അദ്ദേഹം കോടതി കൊടുത്തത് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്. അപ്പൊ സുപ്രീം കോടതി അത് തള്ളിക്കളഞ്ഞു. അപ്പം 42 കേസുകളാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരായിട്ട് ആഗോളതലത്തിലുള്ള ക്യാമ്പയിനിങ്ങും ഈ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിലുണ്ടാകുന്നത്. അതിനു മുമ്പ് ശരിക്കും 2009 ഇലക്ഷൻ റിസൾട്ട് വന്ന സമയത്ത് ആദ്യം BJP voting മെഷീനെതിരായിട്ട് ചെറിയൊരു പ്രതികരണം നടത്തിയിരുന്നു. പിന്നീട് സുബ്രഹ്മണ്യ സ്വാമി 2013 ആദ്യമായിട്ട് സുപ്രീം കോടതിയെ സമീപിച്ചു. അപ്പൊ ഈ അവസരങ്ങളിലെല്ലാം കോടതിയുടെ നിരീക്ഷണത്തിൽ വന്നതാണ് ഈ വോട്ടിംഗ് മെഷീൻ. പക്ഷേ ഇപ്പൊ നമ്മൾ കാണുന്ന രാഹുൽ ഗാന്ധി വളരെ പെട്ടെന്ന് തന്നെ EVM-നെതിരായ പ്രതിഷേധം അവോയ്ഡ് ചെയ്തുകൊണ്ട് വോട്ടേഴ്സ് ലിസ്റ്റിലേക്ക് വരികയാണ്. അതായത് ഗോൾ പോസ്റ്റ് രാഹുൽ ഗാന്ധി മാറ്റിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിതിനെ കാണുന്നത് ഇത് ഒരു ആത്മാർത്ഥമായ സമീപനമല്ല. അതേസമയം വോട്ടേഴ്സ് ലിസ്റ്റിൽ എല്ലാ കാലഘട്ടത്തിലും ന്യൂനത ഉണ്ടാകാറുണ്ട്. പുരുഷന്റെ സ്ഥലത്ത് സ്ത്രീ എന്ന് എഴുതാറുണ്ട്, വയസ്സിൽ വ്യത്യാസമുണ്ട്, മരിച്ചുപോയവരുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിൽ, ഞാൻ കാസർഗോഡ് കണ്ണൂർ ജില്ലയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെയൊക്കെ മരിച്ചവർ നിരന്തരം വോട്ട് ചെയ്യുന്ന സ്ഥലമാണ് കേരളത്തിൽ പോലും. കാരണം വോട്ടേഴ്സ് ലിസ്റ്റിൽ അവർ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ന്യൂനതകളെ പരിഹരിക്കുന്നതിനുള്ള ചർച്ച.
സാർ പറയുന്നത് ഇത് ആഗോളതലത്തിൽ ഒരു ആസൂത്രണമെന്നാണോ?
അതെ, ആഗോളതലത്തിലെ ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് നമ്മൾ ബംഗ്ലാദേശിന്റെ കൂടെ ഉദാഹരണത്തിൽ നമുക്ക് മറ്റൊരു ദിവസത്തെ ചർച്ചയിൽ അത് കൊണ്ടുവരണം. ബംഗ്ലാദേശിൽ എങ്ങനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനെ അട്ടിമറിച്ചത്, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ഇൻവോൾവ്മെന്റ് അമേരിക്ക തന്നെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഔദ്യോഗികമായിട്ട്, ട്രംപ് അത് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ബംഗാളിലെ ജനാധിപത്യ ഭരണ ഗവൺമെന്റിനെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ ജമാഅത്തെ ഇസ്ലാമി സ്പോൺസർ ചെയ്യുന്നത്. നമുക്ക് വേറൊരു ദിവസം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
തീർച്ചയായിട്ടും. കാരണം ഇത് അതുകൊണ്ട്
ഏതായാലും ഇന്ത്യൻ ജനാധിപത്യത്തിന് ഇത്തരത്തിലൊരു മോശപ്പേരുണ്ടാക്കാനുള്ള ആഗോളതലത്തിലുള്ള നീക്കം തന്നെയാണിത് അല്ലേ?
അതെ, അതെ, ന്യൂനതകളെ അതുപോലെ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതാണ് ചൂണ്ടിക്കാണിക്കേണ്ടത്.
ന്യൂനതകളെ
അപ്പം BJP അത് മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഏത് രാഷ്ട്രീയ പാർട്ടി മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും കള്ള വോട്ടുണ്ടെങ്കിലും അതിനെ ഞാൻ നേരത്തെ പറഞ്ഞ 5 അവസരങ്ങളെയും നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് ആറാമതൊരു അവസരം ഉണ്ടാക്കി നമ്മൾ ലീഗൽ ഫൈറ്റിന് തയ്യാറല്ല, ക്യാമ്പയിൻ മാത്രമല്ല. ഇപ്പൊ രാഹുൽ ഗാന്ധി ചെയ്യുന്നത്, കോൺഗ്രസ് ചെയ്യുന്നതും ക്യാമ്പയിനിങ്ങേ ഉള്ളൂ, ലീഗലി ഫൈറ്റ് ചെയ്യാൻ അത് അവിടെയാണ് ഡൗട്ട് വരുന്നത്.
ഒരു ക്യാമ്പയിനിങ് മാത്രമാണ്.
രണ്ടാമത് EVM ഇന്ന് പെർഫെക്റ്റ് ആയി മാറിയിരിക്കുന്നത്, EVM-നെതിരായ പരാതി മാറിയിരിക്കുന്നത്, ഇതെങ്ങനെ സംഭവിച്ചു? ഇത് രണ്ടും കൂടെ നമ്മൾ റിലേറ്റ് ചെയ്യണം.
Thank you sir.